നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് ഇസ്രായേൽ യുദ്ധം ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. അത് പശ്ചിമേഷ്യയിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. അതിനിടെയാണ് ചെങ്കടലിലും ആക്രമണങ്ങൾ നടക്കുന്നത്. ഇപ്പോഴിതാ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഭീഷണി തള്ളി ഹൂതികൾ വീണ്ടും ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെ ആക്രമണം നടത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. യുദ്ധം ഗാസയിൽ മുറുകുന്ന സമയത്ത് തന്നെയാണ് ഹമാസിന് നേർക്ക് വരുന്ന ആക്രമണങ്ങൾ തടയാൻ ചെങ്കടലിൽ ഹൂതികളും മറ്റ് ഹമാസ് അനുകൂല സംഘടനകളും വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതുവഴിയുള്ള കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്നതും. ഇസ്രായേലിലേക്ക് തിരിക്കാൻ ശ്രമിച്ച ഒരു ചരക്ക് കപ്പലിന് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഹൂതികൾക്ക് പെന്റഗണിന്റെയും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയത്തിന്റെയും താക്കീതുണ്ട്. അതേസമയം തന്നെ ഇസ്രായേൽ ലബനാൻ അതിർത്തിയിൽ സ്ഥിതി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ വ്യോമ വിഭാഗം തലവന്മാരിൽ ഒരാളെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇതിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. ഇന്നലെ വടക്കൻ ഇസ്രായേലിന് നേരെയുണ്ടായ ഹിസ്ബുള്ള ആക്രമണത്തിൽ ഇസ്രായേൽ സേനയുടെ സൈനിക താവളത്തിന് കനത്ത നാശവും സംഭവിച്ചിരുന്നു. യുദ്ധത്തിൽ ഇടവേള ആവശ്യപ്പെട്ടും വെടിനിർത്തലിനായും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഇപ്പോൾ ആക്രമണങ്ങൾ രൂക്ഷമായി തുടരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇസ്രായേൽ നേതാക്കളുമായി ചർച്ചയ്ക്ക് ശേഷം വടക്കൻ ഗാസയിലേക്ക് ജനങ്ങൾക്ക് മടങ്ങാനുള്ള സാധ്യതയും സൗകര്യങ്ങളും പരിശോധിക്കാൻ UN സംഘത്തെ ചുമതലപ്പെടുത്തുമെന്ന് UN secretary general Antony Blinken അറിയിച്ചു. പലസ്തീൻ അതോറിറ്റിയെ വിശ്വാസത്തിലെടുക്കണമെന്നും ഇസ്രായേലിനോട് ബ്ലിങ്കൻ പറഞ്ഞു. ടെലവീവിൽ ഇസ്രായേൽ രാഷ്ട്രീയ സൈനിക നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ഗാസയിലെ സിവിലിയൻ കുരുതി പരമാവധി ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചതായി US state secretary Antony Blinken പറഞ്ഞിരുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും തടസ്സമൊന്നും കൂടാതെ ഗാസയിലെത്തണം. UN ദൗത്യ സംഘത്തിന് വടക്കൻ ഗാസയിൽ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകുമെന്ന് ഇസ്രായേൽ അറിയിച്ചതായി ബ്ലിങ്കൻ പറഞ്ഞു. അതേസമയം ഇറാനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി ആക്രമണങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസിന് വേണ്ടി ഹിസ്ബുള്ള ലബനാനെ യുദ്ധത്തിലേക്ക് തള്ളിയിടുകയാണെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞു. മേഖലയിൽ സംഘർഷ വ്യാപന ഭീതി പരത്തി ഇസ്രായേൽ ഹിസ്ബുള്ള ആക്രമണ പ്രത്യാക്രമണം തുടരുകയാണ്. ഇസ്രായേലിലെ സഫദ് നഗരത്തിലെ നോർത്തേൺ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ 3 ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. ഏത് സമയവും ലബനാനുമായി തുറന്ന യുദ്ധത്തിന് സാധ്യതയെന്നാണ് ഇസ്രായേൽ സൈനികരുടെ പ്രതികരണം. ഇന്നലെ മാത്രം 126 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ ആകെ മരിച്ച പലസ്തീനുകാരുടെ എണ്ണം 23,210 ആയി.